ഓ, ഇനി ഇങ്ങോട്ട് ഇറങ്ങുമോ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞേ, ഇവിടെ എന്നെ അറിയുന്ന എല്ലാവരും പറഞ്ഞു ഇങ്ങനെ റൂൾ എനിക്ക് പേടിയാണ്. എന്നിട്ടാ ഞങ്ങൾ ഇറങ്ങാണ്ട്. ഞങ്ങൾ ഇത്ര നേരം ചുങ്കത്ത് പമ്പിലുണ്ടായിരുന്നു, മറ്റേ ചാവറിൻ്റെ അടുത്തല്ലേ. അന്നപ്പോൾ നിങ്ങൾ മെഞ്ഞാന്നും വന്ന് ഞങ്ങൾ കാത്ത് നിങ്ങളെ വിളിച്ച് ഇന്നും വന്ന്. എന്നിട്ട് നിങ്ങളാരും നിങ്ങളിപ്പോൾ ഇറങ്ങിക്കോളി, നിങ്ങളെപ്പോഴാണ് അങ്ങ് കൂടുന്ന വെച്ചാൽ പറഞ്ഞു ഞങ്ങൾ അന്നപ്പോൾ വരാം. വാ, ആടെ വേറെ സാധനം എനിക്ക് കാണിച്ചു തരാം, ഇനി ഇങ്ങോട്ടേട്ടോ വാ, എനിക്ക് വേറെ പുതിയ സാധനം കാണിച്ചു തരാം. എന്നോട് അതിനാരോ കാണിച്ചു കൊടുക്കാൻ, ഇനി കാണിച്ചു കൊടുക്കുക കാണിച്ചു കൊടുക്കാണ്ട് എന്തോ ചെയ്യും. ഞാൻ പറഞ്ഞു ഇനി ഡയലോഗ് അടിച്ചില്ല. ഞാൻ പറഞ്ഞ് നിങ്ങൾ എന്തേത്തുന്നുള്ള ഒന്നും നടക്കുന്നില്ല, എന്നിട്ട് ഞങ്ങൾ വരാം, നിങ്ങൾ വരും. ഒന്ന് എടുക്ക്, എപ്പം വരുന്നുണ്ട് ഇനി ഇപ്പം ഇറങ്ങടോ, ഇപ്പം ഇറങ്ങി. എന്നോട് ഇപ്പം ഇറങ്ങല എടുക്കൂ, എൻ്റെ നമ്പറിൽ വിളിച്ചാൽ ഒന്ന് എടുക്ക്, ഞങ്ങൾ വിളിക്കാം, ഒന്ന് എടുക്ക്. ഇനി വരണമെന്നില്ല, വരൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി ഒന്ന് എടുക്ക്. ഓ വരേലോ, ഞങ്ങളെന്തോരാ കാത്ത് കഴിഞ്ഞ് ഇങ്ങനെ വരാറിഞ്ഞ് ഇനി വരാണ്ട് ഞങ്ങളെന്താക്കാനാ? ദാടിന്ന് എനിക്ക് പേടിയാണ്. ഓരോ കാരണം പറഞ്ഞു കഴിഞ്ഞാറിന്. വിളിച്ചാ അന്നപ്പോ ഇവിടെ വരണം. ഞങ്ങൾ നിങ്ങളെപ്പോ വിളിച്ചോ, നിങ്ങളിപ്പോ അന്ന് രാത്രി 12 മണിക്ക് വിളിച്ചോ, ഞങ്ങളടുത്തു. പറഞ്ഞാരാന്ന് ഇപ്പൊ എന്നോ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എൻ്റെ ആരോ തച്ചാ ഇനി തിരിച്ചല്ലോ തല്ലില്ലേ, ഞങ്ങൾ ഓനെ തല്ലു, ഇനി എന്നിട്ടൊന്ന് കൊല്ലി, ബാക്കി എന്നിട്ട് കാണാം. ഓനെ തല്ലുന്ന് പറഞ്ഞാ തല്ലു, ഉറപ്പങ്ങൾ നേരെ വന്നാ തല്ലു, പറീനെയൊക്കെ ഞാൻ തല്ലു. എനിക്കൊന്നും പറയാണ്ടോ? ഇനി വാണാണെ കോരങ്ങാട്ടെ കയറും, അല്ലെ ഞങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വാ, എന്നോട് നടക്കേനി. ബ്രോ ഞാൻ കേട്ട വോയിസ് ഒക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞ് റിപ്ലൈ എങ്കിലും ഇട്ട്. ഇല്ലെങ്കിലും ഒന്ന് ഇനി തൊള്ളർക്ക് നേർക്ക് നിങ്ങൾ എന്തായാലും വരൂലാക്കി മനസ്സിലായി. അല്ലെ വിളിച്ചാ ഒന്ന് എടുക്ക്, അല്ലാണ്ട് ഓരോ തോന്നിയാസം പറഞ്ഞു ഒഴിഞ്ഞു പറഞ്ഞു. ലേശം നിങ്ങൾ ചെലച്ചേനുള്ള ഉറപ്പുണ്ടേ, നിങ്ങളൊന്ന് വാ വിളിക്കുന്നിടത്തേക്ക്. ഞങ്ങളൊരു കൊടുവള്ളിക്കാരെയും കൊണ്ടുവരൂല, ഞങ്ങൾ MJക്കാർ മാത്രമേ വരൂ. പിന്നെ ഞാൻ തല്ലു, ഞാനല്ലേ വേറെ ആരെങ്കിലും ഒരാൾ തല്ലു ഉറപ്പാ, ഞാൻ തല്ലു ഉറപ്പാ. ഇനി എന്നിട്ട് കൊല്ലുന്നോ എനിക്ക് കാണണം എനിക്ക്.
ഷഹബാസിൻ്റേതെന്ന് പറയുന്ന ശബ്ദ സന്ദേശങ്ങളാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലെന്താണെങ്കിലും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നും അതുപോലെ തന്നെ ഷഹബാസിനെ എന്താണെങ്കിലും കൊല ചെയ്യുമെന്നുള്ള ഒരു ശബ്ദ സന്ദേശം, അതായത് ഒരു വെല്ലുവിളി പ്രതികൾ മുന്നേ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന് ഉറപ്പാണ് ഷഹബാസിൻ്റെ ഈ ലാസ്റ്റ് വോയിസ് കേൾക്കുമ്പോൾ. അവരെന്തൊക്കെയോ പിന്നെ ശക്തമായിട്ടുള്ള രീതിയിൽ ഷഹബാസിനെ കൊല ചെയ്യുമെന്നുമുള്ള മുദ്രാവാക്യം വിളിച്ച അല്ലെങ്കിൽ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ വന്ന ശബ്ദ സന്ദേശങ്ങളിൽ പലതും കട്ട് ചെയ്തിട്ട് പ്രതികളുടെ ആൾക്കാർ തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് കയറ്റിയതാണെന്ന് തോന്നുന്നുണ്ട്. പലതും മിസ്സായിട്ടുണ്ട്.
കാരണം ഇതൊക്കെ കേസിനെ ബാധിക്കാൻ വേണ്ടിയിട്ട് പ്രതികൾ മുന്നേ ഇട്ടൊരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷഹബാസെ ഒക്കെ പൊറുക്കടാ, സാരല്ലടാ, ഞങ്ങൾ എത്ര പ്രാവശ്യം എന്നോട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാ എന്നുള്ളൊരു ശബ്ദ സന്ദേശങ്ങളൊക്കെ നമ്മൾ മുന്നേ കേട്ടതാ. എന്താണെങ്കിലും ഇവിടെ ഷഹബാസ് പ്രതികളോട് പിന്നെ ഈ പ്രശ്നങ്ങൾ നടക്കുന്നതിന് മുന്നേ, ഈ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന ഈ വിഷയം നടക്കുന്നതിന് മുന്നേ സംഭവിച്ച ശബ്ദ സന്ദേശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഷഹബാസ് അവസാനം പറയുന്നുണ്ട്, നീ എന്നെ കൊല്ലുന്നതൊന്ന് കാണണം. അപ്പോൾ എന്താണെങ്കിലും നിന്നെ ഞങ്ങൾ കൊല്ലും എന്നുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു വെല്ലുവിളി അവിടെ ഉണ്ടായിട്ടുണ്ട് ഷഹബാസിനെതിരെ എന്നുള്ളത് ഷഹബാസിൻ്റെ ഈ ശബ്ദ സന്ദേശങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ഇത്രയും വലിയ വൈരാഗ്യ ബുദ്ധിയോടുകൂടി പെരുമാറുന്ന തലമുറ ഇതെവിടേക്ക് എത്തുമെന്നുള്ളത് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതിനപ്പുറം ഇത്രയും വലിയൊരു കുറ്റം ചെയ്തിട്ടുള്ള പ്രതികൾക്ക് പോലീസ് സംരക്ഷണത്തിൽ പരീക്ഷ എഴുതുവാനുള്ളൊരു അവസരം ഒരുക്കി കൊടുത്തു എന്നുള്ളത് അത് ഏറ്റവും വലിയ കുറ്റമാണ്. കുറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രതികളെ ഇനിയും ഉണ്ടാക്കുന്നതിലേക്കുള്ള വലിയ ഒരു പ്രോത്സാഹനമാണ്. കാരണം ഒരു 2-3 വർഷത്തേക്ക് പരീക്ഷ കണ്ട് തടഞ്ഞു നിർത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു പാഠമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇത്രയും വലിയ കോലാഹലങ്ങൾ നാട്ടിൽ നടക്കുമ്പോഴും പ്രതികൾക്കായി സെക്യൂരിറ്റിയിൽ പരീക്ഷ എഴുതുവാനുള്ള ഒരു അവസരം കൊടുക്കുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ പുറത്ത് ഇനിയും ഉണ്ടാകുമ്പോൾ നമുക്കൊക്കെ പിന്നെ എന്താണെങ്കിലും സേഫ്റ്റിയാണ്, ഇവിടൊക്കെ നമുക്ക് നിയമങ്ങളുണ്ട് എന്നുള്ളൊരു തോന്നൽ ഈ കുട്ടികൾക്കുണ്ടാകും. അത് അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുകയുള്ളൂ.